സുരേഷ് ഗോപി വീണ്ടും അതിശക്തമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. തൃശൂർ പൂരം നടത്തിപ്പിന് തുക കണ്ടെത്താൻ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ ചേർന്ന് നടത്തുന്ന എക്സിബിഷന് തറവാടക ഈടാക്കുന്നത് അനീതിയാണെന്നും വാടക വർദ്ധിപ്പിക്കരുതെന്നല്ല, വാടക ഈടാക്കാനേ പാടില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്കും ഭക്തരിൽ നിന്നും വാടക ഈടാക്കാൻ ദേവസ്വത്തിന് അധികാരമില്ല. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലായിരിക്കണം ദേവസ്വത്തിന്റെ ശ്രദ്ധ, അല്ലാതെ ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കാൻ പ്രയത്നിക്കുന്ന വിശ്വാസികളെ കൊള്ളയടിക്കലാവരുത്. ക്ഷേത്രാചാരവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് വാടക ഈടാക്കുന്നതിൽ ആരും എതിരല്ല. പക്ഷേ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളെ കൊള്ളയടിക്കുന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. തൃശൂർ പൂരത്തിന്റെ പ്രൗഢി നിലനിർത്തുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളെ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിന് പകരം അവരെ ദ്രോഹിക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്യുന്നത്. തൃശൂർ പൂരത്തെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും പാറമേക്കാവ്, തിരുവമ്പാടി ദേശങ്ങൾക്കും പൂരപ്രേമികൾക്കും ഒപ്പം നിന്ന് നേരിടും. പൂരം പ്രതിസന്ധിയിലാക്കി ഭരണമുന്നണിയിലെ ചിലർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള അവസരമുണ്ടാക്കിയെടുക്കാനുള്ള നാടകത്തിന്റെ ഭാഗമാണോ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കടുംപിടുത്തത്തിന് പിന്നിലെന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂരത്തെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ നിന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് പിന്മാറണമെന്ന് കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും ആവശ്യപ്പെട്ടു. പൂരത്തിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യേണ്ട ദേവസ്വം ബോർഡ് പൂര നടത്തിപ്പിന് തടസ്സം സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് സത്യപ്രതിജ്ഞാ ലംഘനവും സനാതന ധർമ്മത്തിനെതിരെയുള്ള ആസൂത്രിത നീക്കങ്ങൾക്ക് കരുത്തു പകരുന്നതാണെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി ആരോപിച്ചു. പൂരം എക്സിബിഷന് ക്ഷേത്ര മൈതാനം വിട്ടു നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാവണമെന്നും സമിതി ആവശ്യപ്പെട്ടു. തൃശൂർ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കിയ കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ ജനരോഷം ശക്തമാവുകയാണ്. പ്രദർശനത്തിന് സ്ഥലം അനുവദിക്കാത്തതിലും അമിത തറവാടക ഈടാക്കാനുള്ള ശ്രമത്തിലും ബോർഡിനെതിരെ വൻ രോഷമാണ് ഉയരുന്നത്. പ്രദർശന നഗരിയിൽ നിന്നുള്ള വരുമാനമാണ് പൂരം നടത്തിപ്പിന്റെ പ്രധാന മൂലധനം. കൊച്ചിൻ ദേവസ്വം ബോർഡും സർക്കാരും മേനി നടിക്കുന്നതല്ലാതെ പൂരത്തിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പൂരം നാളിൽ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് ഭക്ഷണവും വെള്ളവും നൽകുന്നത് വരെ പൂര കമ്മിറ്റിയാണ്. കാഴ്ചക്കാരായി നിൽക്കുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡ് പൂരത്തിന്റെ പേരിൽ രണ്ട് കോടി രൂപയിലേറെ തട്ടിയെടുക്കാനാണ് ശ്രമം നടത്തുന്നത്. തൃശൂർ പൂരവും അനുബന്ധ ചടങ്ങുകളും വടക്കുന്നാഥ ക്ഷേത്രഭൂമിയിൽ നടത്തുന്നതിന് ഒരു രൂപ പോലും വാടകയിനത്തിൽ വാങ്ങാൻ ദേവസ്വം ബോർഡിന് അവകാശമില്ല. ശക്തൻ തമ്പുരാൻ വാടക വാങ്ങിയിട്ടാണോ വടക്കുന്നാഥ ക്ഷേത്രഭൂമിയിൽ പൂരം നടത്തിയത് എന്ന ചോദ്യവും ബോർഡിനെതിരെ ഉയരുകയാണ്. ഏതായാലും കൊച്ചിൻ ദേവസ്വം ബോർഡിനെതിരെ ജനരോഷം ഉയരുമ്പോൾ പൂരത്തിന്റെ ശോഭ കെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയും രംഗത്ത് വന്നിട്ടുണ്ട്.